بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ പല ആയത്തുകളിലായി നാം മുനാഫിക്കീങ്ങളെ പറ്റിയായിരുന്നു പറഞ്ഞിരുന്നത്. മുനാഫിക്കീങ്ങൾ, നിഷേധികൾ, അവർക്ക് ലഭിക്കാൻ പോകുന്ന വലിയ ശിക്ഷകൾ, അവർ പരാജയത്തിലാവുന്ന അവസ്ഥകൾ, ഇങ്ങനെ മുനാഫിക്കീങ്ങളുടെ പല രീതിയിലുള്ള അവസ്ഥകളെ പറ്റിയും നാം മനസ്സിലാക്കി. തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു തആല യഥാർത്ഥ വിശ്വാസികൾക്ക് അള്ളാഹു നൽകുന്ന ഉന്നതമായ സ്ഥാനത്തെ പറ്റിയാണ് അറിയിക്കുന്നത്. والمؤمنون والمؤمنات بعضهم أولياء بعض يأمرون بالمعروف وينهون عن المنكر وينهون عن المنكر ويقيمون الصلاة ويؤتون الزكاة ويقيمون الصلاة ويؤتون الزكاة ويطيعون الله ورسوله أولئك سيرحمهم الله إن الله عزيز حكيم. സത്യവിശ്വാസികളായ പുരുഷന്മാരും സ്ത്രീകളും പരസ്പരം സഹായികളാകുന്നു. അവർ നന്മ കൽപ്പിക്കുന്നു, തിന്മ തടയുന്നു, നമസ്കാരം നിലനിർത്തുന്നു, സക്കാത്ത് കൊടുക്കുന്നു, അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും അനുസരിക്കുന്നു. അവരോട് അള്ളാഹു കരുണ കാട്ടുന്നതാണ്. അള്ളാഹു പ്രതാപവാനും യുക്തിമാനുമാകുന്നു. وعد الله المؤمنين والمؤمنات جنات جنات تجري من تحتها الأنهار تجري من تحتها الأنهار خالدين فيها ومساكن طيبة ومساكن طيبة في جنات عدن ورضوان من الله أكبر ذلك هو الفوز العظيم. സത്യവിശ്വാസികളായ സ്ത്രീ പുരുഷന്മാർക്ക് താഴ്ഭാഗത്തുകൂടി അരുവികളൊഴുകുന്ന ആരാമങ്ങൾ അള്ളാഹു വാഗ്ദാനം ചെയ്യുന്നു. അവരതിൽ ശാശ്വതരായി കഴിയുന്നതാണ്. നിത്യവാസത്തിനുള്ള ആ ആരാമങ്ങളിൽ പാർപ്പിടവും അള്ളാഹു വാഗ്ദാനം ചെയ്യുന്നു. എന്നാൽ അവർക്ക് ലഭിക്കുന്ന അള്ളാഹുവിൻ്റെ പൊരുത്തം ഏറ്റവും വലിയ കാര്യമാണ്. അതുതന്നെയാണ് ഏറ്റവും വലിയ വിജയവും.
ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ വിശ്വാസികളായ പുരുഷന്മാരെയും സ്ത്രീകളെയും പറ്റി പറയുകയാണ്. കഴിഞ്ഞ ആയത്തുകളിൽ മുനാഫിക്കീങ്ങളെ പറ്റി നാം മനസ്സിലാക്കുകയുണ്ടായി. മുനാഫിക്കീങ്ങൾ തിന്മ കൽപ്പിക്കുന്നവരും നന്മയിൽ നിന്നും ജനങ്ങളെ തടയുന്നവരുമായിരുന്നു. എന്നാൽ വിശ്വാസികൾ അതിന് നേരെ എതിരാണ്. അവരെ പറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ പറയുന്നു, യഥാർത്ഥ വിശ്വാസികളായ പുരുഷന്മാരും സ്ത്രീകളും അവർ നന്മയെ കൽപ്പിക്കുന്നവരാണ്, തിന്മയിൽ നിന്നും മോശമായ പ്രവർത്തനങ്ങളിൽ നിന്നും ജനങ്ങളെ തടയുന്നവരുമാണ്. യഥാർത്ഥ വിശ്വാസികളിൽ നിന്നും തിന്മ ഉണ്ടാകുന്നതല്ല, അതുപോലെ തന്നെ തിന്മയെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രവർത്തനങ്ങളും ഉണ്ടാകുന്നതല്ല. തിന്മയെ ഇല്ലാതെയാക്കുക എന്നുള്ളതായിരിക്കും അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. നന്മയെ വളർത്തുക, നന്മയെ ഉണ്ടാക്കുക, നന്മയെ വ്യാപിപ്പിക്കുക, ഇതായിരിക്കും യഥാർത്ഥ വിശ്വാസികളുടെ യഥാർത്ഥമായ ലക്ഷ്യമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. എന്നാൽ മുനാഫിക്കീങ്ങൾ നേരെ തിരിച്ചാണ്. അവർ തിന്മയെ ഉണ്ടാക്കുന്നവരും നന്മയെ തടയുന്നവരുമായിരുന്നു. രണ്ടാമതായി വിശ്വാസികളുടെ ഗുണമായി അള്ളാഹു പറഞ്ഞു, അവർ നമസ്കാരത്തെ നിലനിർത്തുന്നവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമായി കൽപ്പിച്ച കാര്യമാണ് നമസ്കരിക്കുക എന്നുള്ളത്. ആ നമസ്കാരത്തിൽ യഥാർത്ഥ വിശ്വാസികൾ അലസത കാണിക്കുന്നതല്ല. ആ നമസ്കാരത്തിൻ്റെ വിഷയത്തിൽ യഥാർത്ഥ വിശ്വാസികളിൽ നിന്നും വീഴ്ചയുണ്ടാവുന്നതല്ല. നമസ്കാരത്തിൻ്റെ വിഷയത്തിൽ ഏറ്റവും നല്ല രീതിയിൽ ഉള്ള പ്രവർത്തനങ്ങളായിരിക്കും യഥാർത്ഥ വിശ്വാസികളിൽ നിന്നും ഉണ്ടാവുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അവരുടെ നമസ്കാരം യഥാർത്ഥ നമസ്കാരമായിരിക്കും. നമസ്കാരത്തിൽ ഭയഭക്തി ഉണ്ടായിരിക്കും. അതിൻ്റെ സമയം ഗൗനിക്കുന്നതാണ്. നമസ്കാരത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതാണ്. ഇങ്ങനെ ആന്തരികവും ബാഹ്യവുമായി എപ്രകാരമാണോ ഒരു വിശ്വാസിയുടെ നമസ്കാരമാവേണ്ടത് ആ രീതിയിലായിരിക്കും അവരുടെ നമസ്കാരമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ അറിയിക്കുകയാണ്. എന്നാൽ മുനാഫിക്കീങ്ങളെ പറ്റി അള്ളാഹു പറഞ്ഞപ്പോൾ പറഞ്ഞു, അവർ മടിച്ചുകൊണ്ട് അലസരായിക്കൊണ്ട് ഒരു താല്പര്യവുമില്ലാതെ നമസ്കരിക്കുന്നവരാണ്. നമസ്കാരത്തിന്റെ വിഷയത്തിൽ യാതൊരു താല്പര്യവുമില്ലാത്തവരായിരുന്നു മുനാഫിക്കീങ്ങൾ എന്നുള്ളത്. യഥാർത്ഥ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമസ്കാരത്തിൻ്റെ വിഷയത്തിൽ അലസത എന്നുള്ളത് ഒരിക്കലും ഉണ്ടാവുന്ന കാര്യമല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ആദ്യമായി ആഖിറത്തിൽ അള്ളാഹു തആല ചോദ്യം ചെയ്യുന്നത് നമസ്കാരത്തെ പറ്റിയായിരിക്കും. ആ നമസ്കാരം ആരുടേതെങ്കിലും നന്നാവുകയാണെങ്കിൽ അവൻ്റെ ബാക്കി എല്ലാ പ്രവർത്തനങ്ങളും നന്നാവുന്നതാണ്. ഇനി നമസ്കാരമെങ്ങാനും മോശമാവുകയാണെങ്കിൽ അവൻ്റെ ബാക്കി എല്ലാ പ്രവർത്തനങ്ങളും മോശമാവുന്നതാണ്. നമസ്കാരമെന്നുള്ളത് എല്ലാ പാപത്തിൽ നിന്നും മനുഷ്യനെ തടയുന്നതാണെന്ന് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പഠിപ്പിച്ചിരുകയുണ്ടായി. അതുകൊണ്ട് യഥാർത്ഥ വിശ്വാസികളാണെങ്കിൽ നമസ്കാരത്തിൻ്റെ വിഷയത്തിൽ ഗൗരവം പുലർത്തേണ്ടതുണ്ടെന്ന കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്.
അതുകൊണ്ട് നാം യഥാർത്ഥ വിശ്വാസികളാവണമെങ്കിൽ നമസ്കാരം ശരിയാക്കേണ്ടതുണ്ട്. അടുത്തതായി അള്ളാഹു പറഞ്ഞു, യഥാർത്ഥ വിശ്വാസികൾ അവർ സക്കാത്ത് കൊടുക്കുന്നവരാണ്. സക്കാത്തിന് ഒരിക്കലും അവർ പിടിച്ചു വെക്കുന്നവരല്ല. സക്കാത്തിനുള്ള അവകാശികളെ കണ്ടെത്തി സ്വന്തം സമ്പത്തിൽ നിന്നുമുള്ള സക്കാത്തിനെ അവകാശികൾക്ക് എത്തിച്ചു കൊടുക്കുന്നവരാണ് യഥാർത്ഥ വിശ്വാസികൾ. മുനാഫിക്കുകളെ പറ്റി നാം മനസ്സിലാക്കി, അവർ സക്കാത്ത് കൊടുക്കുന്ന വിഷയത്തിൽ ഒരു താല്പര്യവുമില്ലാതെ മനസ്സിൽ പ്രയാസമുണ്ടായിക്കൊണ്ട് നിർബന്ധമായി പോയല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ മുസ്ലിമീങ്ങൾ എന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ചുകൊണ്ടായിരുന്നു മുനാഫിക്കീങ്ങൾ സക്കാത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം താല്പര്യത്തോടുകൂടി അള്ളാഹുവിൻ്റെ കൽപ്പന പൂർത്തിയാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി അള്ളാഹുവിന് വേണ്ടി സക്കാത്ത് കൊടുക്കുന്നവരാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അടുത്തതായി അള്ളാഹു തആല പറഞ്ഞു, അവർ അള്ളാഹുവിനെയും റസൂലിനെയും പൂർണ്ണമായി വഴിപ്പെടുന്നവരാണ്. എല്ലാ വിഷയത്തിലും എന്താണ് അള്ളാഹുവിൻ്റെ കൽപ്പന, എന്താണ് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യ എന്ന് പഠിച്ച് മനസ്സിലാക്കി ആ രീതിയിൽ ജീവിതത്തെ ആക്കി തീർക്കും. ജീവിതത്തിൽ എല്ലാ മേഖലയിലും എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്നിട്ടുണ്ട്. ഒരു വിശ്വാസി എങ്ങനെയാണ് കച്ചവടം ചെയ്യേണ്ടത്, എങ്ങനെയാണ് കുടുംബവുമായി ജീവിക്കേണ്ടത്, എങ്ങനെയാണ് യാത്ര ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇടപാടുകൾ നടത്തേണ്ടത്, എങ്ങനെയാണ് പരിപാടികൾ നടത്തേണ്ടത്, ഇങ്ങനെ തുടങ്ങി ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് അള്ളാഹും റസൂലും പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. യഥാർത്ഥ വിശ്വാസികളാണെങ്കിൽ അവരുടെ ജീവിതത്തിൻ്റെ ഓരോ മേഖലയിലും ഈ പ്രവൃത്തി എങ്ങനെയാണ് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ രീതിയിൽ ആക്കി തീർക്കുന്നവനും അള്ളാഹുവിൻ്റെ കൽപ്പനകളെ എല്ലാ മേഖലയിലും അനുസരിക്കുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥ വിശ്വാസിയെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചിരുകയാണ്. അതുകൊണ്ട് നാം യഥാർത്ഥ വിശ്വാസികളാണെന്ന് പറയുന്നുണ്ടെങ്കിൽ ആദ്യമായി നാം നോക്കേണ്ടത് നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം അള്ളാഹുവിൻ്റെ കൽപ്പനയെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ചര്യയെ നാം പിൻപറ്റുന്നുണ്ട് എന്ന കാര്യമാണ് ആദ്യമായി നോക്കേണ്ടത്. എത്രത്തോളം പിൻപറ്റുന്നുണ്ടോ അത്രത്തോളം നാം നല്ല മുസ്ലിമീങ്ങളാണ്, നല്ല വിശ്വാസികളാണ്. എത്രത്തോളം പിൻപറ്റുന്നില്ലയോ അത്രത്തോളം നമ്മുടെ വിശ്വാസത്തിൽ കുറവുണ്ട് എന്നും ഈ ആയത്തിലൂടെ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതുകൊണ്ട് ജീവിതത്തിൽ നൂറ് ശതമാനം അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുക എന്നുള്ളത് ഒരു വിശ്വാസി ചെയ്യേണ്ട കാര്യമാണ്. മുനാഫിക്കീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുകയില്ലായിരുന്നു. അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കാത്തവരായിരുന്നു മുനാഫിക്കീങ്ങൾ എന്നുള്ളത്. എന്നിട്ട് അവസാനമായി അള്ളാഹു തആല പറയുകയാണ്, ഈ ഗുണങ്ങളുള്ള യഥാർത്ഥ വിശ്വാസികൾ നന്മ കൽപ്പിക്കുന്നു, തിന്മ തടയുന്നു, നമസ്കരിക്കുന്നു, സക്കാത്ത് കൊടുക്കുന്നു, ജീവിതത്തിൽ പൂർണ്ണമായി അള്ളാഹുവിനെ അനുസരിക്കുന്നു, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുന്നു. ഇങ്ങനെയുള്ള ആളുകൾക്ക് അള്ളാഹു തആലയിൽ നിന്നും വലിയ കരുണയുടെ വാഗ്ദാനമുണ്ടെന്ന് അള്ളാഹു തആല അറിയിച്ചിരിക്കുകയാണ്. തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു പറഞ്ഞു, ഇങ്ങനെയുള്ള യഥാർത്ഥ വിശ്വാസികളായ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ആഖിറത്തിൽ അള്ളാഹു തആല ഉന്നതമായ പ്രതിഫലങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ശാശ്വതമായി ജീവിക്കാൻ സാധിക്കുന്ന എല്ലാ സൗകര്യങ്ങളുമുള്ള താഴത്തുകൂടി അരുവികൾ ഒഴുകുന്ന ഉന്നതമായ സ്വർഗം അല്ലാഹു തആല യഥാർത്ഥ വിശ്വാസികൾക്ക് ഏർപ്പാടാക്കി വെച്ചിട്ടുണ്ട്. അവർക്ക് കാലാകാലം ജീവിക്കാൻ പറ്റുന്ന എല്ലാ അനുഗ്രഹങ്ങളും നിറഞ്ഞ പാർപ്പിടങ്ങളും അല്ലാഹു തആല അവർക്ക് ആ സ്വർഗത്തിൽ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിനെല്ലാം അപ്പുറം അള്ളാഹുവിൽ നിന്നുമുള്ള തൃപ്തി, കരുണ അല്ലാഹു തആല അവർക്ക് നൽകുന്നതാണ്. ഒരാൾക്ക് അള്ളാഹുവിൽ നിന്നുമുള്ള തൃപ്തി ലഭിച്ചു കഴിഞ്ഞാൽ മറ്റൊന്നും അവൻ ലഭിക്കേണ്ട ആവശ്യമില്ല. ഇരു ലോകത്തും അള്ളാഹു അവന് ഉന്നതമായ വിജയങ്ങൾ നൽകുന്നതാണ്. അങ്ങനെ ഉന്നതമായ വിജയം അള്ളാഹു തആല നേരത്തെ പറയപ്പെട്ടതായ ഗുണങ്ങളുള്ള യഥാർത്ഥ വിശ്വാസികൾക്ക് അള്ളാഹു നൽകുന്നതാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ രണ്ട് ആയത്തുകളിലൂടെ അള്ളാഹു തആല യഥാർത്ഥ വിജയത്തിന് നാം ഉണ്ടാക്കിയെടുക്കേണ്ട പ്രധാനപ്പെട്ട ഗുണങ്ങൾ അറിയിച്ചിരുകയാണ്. യഥാർത്ഥ വിശ്വാസികളായി തീരാൻ നാം ജീവിതത്തിൽ ഉണ്ടാക്കേണ്ട പ്രധാനപ്പെട്ട ഗുണങ്ങൾ അറിയിച്ചിരുകയാണ്. ഒന്ന്, നാം നന്മയെ കൽപ്പിക്കുന്നവരും നന്മയെ പ്രോത്സാഹിപ്പിക്കുന്നവരായി തീരണം. രണ്ട്, തിന്മയെ തടയുകയും തിന്മയെ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുന്നവരായി തീരണം. നമ്മൾ കാരണമായി തിന്മ വളരുന്ന അവസ്ഥ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. മൂന്നാമതായി, നമസ്കാരത്തെ മുറപ്രകാരം സമയം പാലിച്ചുകൊണ്ട് ആന്തരിക ബാഹ്യമായ കോലങ്ങൾ നന്നാക്കിക്കൊണ്ട് ഭയഭക്തിയോടുകൂടി എപ്രകാരമാണോ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്നത് ആ രീതിയിൽ നമസ്കാരത്തെ ആക്കി തീർക്കണം. നാലാമതായി, സക്കാത്തിനെ കൊടുത്തു വീട്ടണം. ഒരിക്കലും സക്കാത്തിനെ പിടിച്ചു വെക്കാൻ പാടില്ല. അത് പാവങ്ങളുടെ അവകാശമാണ്, അതിനെ അവകാശികൾക്ക് കൊടുക്കേണ്ടതുണ്ട്. അഞ്ച്, അള്ളാഹുവിനെയും റസൂലിനെയും നൂറ് ശതമാനം അനുസരിക്കുകയും ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും അള്ളാഹുവിൻ്റെ കൽപ്പനയും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയും കൊണ്ടുവരികയും ചെയ്യണം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഉന്നതമായ പ്രതിഫലങ്ങൾ ഇരു ലോകത്തും അള്ളാഹു നൽകുന്നതാണ്. ഉന്നതമായ വിജയവും അള്ളാഹുവിൻ്റെ തൃപ്തിയും അവർക്ക് അള്ളാഹു വാഗ്ദാനം ചെയ്യുന്നുവെന്ന് അറിയിച്ചിരുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.